എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ധർമ്മ കർമാധിപയോഗം. ധർമ്മം എന്നത് 9-ാം ഭാവം, കർമ്മം എന്നത് 10-ാം ഭാവം. യോഗം എന്നാൽ യോജിച്ചിരിക്കുക. 9-ാം ഭാവം 10-ാം ഭാവം യോജിച്ചിരിക്കുന്നത് എന്നർത്ഥം. ഭാവം യോജിക്കുമോ എന്നാൽ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ, ഭാവം യോജിക്കുക എന്നാൽ ഭാവ അധിപതികൾ യോജിക്കുക എന്നും എടുക്കണം. 9-ാം ഭാവ അധിപൻ 10-ൽ, 10-ാം ഭാവ അധിപൻ 9-ൽ, ഇത് ഒരു കോമ്പിനേഷനാണ്. 9-ാം ഭാവാധിപൻ 10-ൽ എന്ന് പറഞ്ഞാൽ 9-ാം ഭാവത്തിൻ്റെ അധിപൻ 10-ൽ ഇരുന്നാൽ 9-ാം ഭാവത്തിന് 10-ാം ഭാവത്തോട് കണക്ഷനായി. 10-ാം ഭാവ അധിപൻ 9-ൽ ഇരുന്നാലും 10-ാം ഭാവത്തിനുള്ള 9-ാം ഭാവത്തോടുള്ള കണക്ഷൻ വരും. ഇതിൻ്റെ എല്ലാം ഫലം വ്യത്യസ്തമാണ്. എങ്കിലും ഇത് ധർമ്മ കർമാധിപ യോഗമാണ്. ഇനി 9-ാം ഭാവ അധിപനും 10-ാം ഭാവ അധിപനും ഒറ്റ രാശിയിൽ നിൽക്കുക, പരസ്പരം അടുത്ത് ഒറ്റ രാശിയിൽ നിൽക്കുക. അവർ ഒരു 3 ഡിഗ്രിക്കകത്ത് നിന്നാൽ കൂടുതൽ ബലം, കൂടുതൽ ഫലം. അപ്പോൾ 9, 10 ഭാവ അധിപന്മാരുടെ ചേർക്കൈ അഥവാ യോഗം, അതും ധർമ്മകർമാധിപ യോഗമാണ്. ഇനി 9-ാം ഭാവ അധിപൻ 10-ാം ഭാവ അധിപനെ നോക്കുക. അപ്പോൾ 10-ാം ഭാവ അധിപൻ 9-ാം ഭാവ അധിപനെ നോക്കുന്നതും ഈ യോഗം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് 9-ാം ഭാവ അധിപൻ 10-ാം ഭാവ അധിപനെ നോക്കും എന്ന് പറഞ്ഞു? സ്പെഷ്യൽ ദൃഷ്ടിയുള്ള, സ്പെഷ്യൽ ആസ്പെക്ട്സ് അഥവാ പ്രത്യേക ദൃഷ്ടിയുള്ള ഗ്രഹങ്ങൾ ചൊവ്വ, ശനി, വ്യാഴം. ഇവർ 7-ാം ദൃഷ്ടി അഥവാ നേർദൃഷ്ടി വെച്ച് നോക്കണമെന്നില്ല, ഇടം കണ്ണാലും വലം കണ്ണാലും നോക്കിയാലും മതി, അഥവാ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയാലും മതി എന്നർത്ഥം. അത്തരത്തിൽ നോക്കുമ്പോൾ വൺ സൈഡ് ദൃഷ്ടി വരും. അതായത് ഇപ്പോൾ വ്യാഴം ഒമ്പതാം ഭാവാധിപനായിട്ട് 5ലേക്ക് നോക്കിയാൽ അത് വൺ സൈഡ് ദൃഷ്ടിയായിരിക്കും, തിരിച്ച് ദൃഷ്ടി വരണമെന്നില്ല. അത്തരത്തിലുള്ള ദൃഷ്ടികളും പരിഗണിക്കണം എന്നർത്ഥം. അപ്പോൾ ഈ ധർമ്മകർമാധിപയോഗം എന്തിനെ നൽകും? ജീവിതത്തിൽ വിജയത്തെ നൽകുന്ന ഒന്നായിട്ടാണ് കരുതുന്നത്. 9-ൽ പത്താം ഭാവാധിപൻ ഇരുന്നാൽ ഭാഗ്യത്തെയും സുഖത്തെയും ഒരു മേഖലയിൽ പ്രശസ്തിയാവുന്നതിനെയും പുതിയ കാര്യങ്ങൾ ഇൻട്രഡ്യൂസ് ചെയ്യുന്നതിനെയും പുതിയ കണ്ടുപിടിപ്പുകളും റിസർച്ചുകൾ നടത്തുന്നതിനെയും അതുവഴി പ്രശസ്തിയും പണവുമെല്ലാം വരുന്നതിനെയും കാണിക്കുന്നുണ്ട്. പത്താം ഭാവത്തിലാണ് ഒമ്പതാം ഭാവാധിപനെങ്കിലോ ചെയ്യുന്ന കാര്യങ്ങളിലോ ബിസിനസ്സുകളിലോ ജോലിയിലോ ഗുണമേറി ആ ഗുണം പറ്റി ധന വസതി വായ്പകൾ വരുന്നതിനെ കാണിക്കുന്നു. അപ്പോൾ 9-ലും 10-ലും ഇരിക്കുന്നത് വ്യത്യസ്തമായ ഫലങ്ങളെ ആണ് നൽകുക. ഇവിടെയും വേറെ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. എല്ലായ്പ്പോഴും ധർമ്മകർമാധിപയോഗം ഗുണം തരുമോ എന്ന് വെച്ചാൽ ഇവർ പകൈഗ്രഹങ്ങളാണ് എങ്കിൽ അഥവാ ശത്രുഗ്രഹങ്ങളാണെങ്കിൽ താൽക്കാലിക ബന്ധുത്വം ഇല്ലാതിരിക്കെ ഇത് ഗുണത്തെ തരണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ തൊഴിലിനെയെല്ലാം കൂട്ടിയാലും അതുകൊണ്ട് ജാതകനുണ്ടാകുന്ന ഗുണത്തിൽ വളരെയേറെ കൂടുതലായിട്ടുള്ള ഗുണത്തെ തരണമെന്നില്ല എന്നും ചില സമയങ്ങളിൽ ഇത് കോമ്പറ്റീഷൻ, സ്ട്രഗിൾ എന്നിവയെ തരാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഗ്രഹത്തിൻ്റെ നിലയെയും കൂടി അറിയണം. ഏതെങ്കിലും ഒരു ഗ്രഹം വക്രമായാലോ നീചം, ശത്രുക്ഷേത്രം മുതലായ അമൈപ്പിൽ വന്നാലും ഈ ഗുണത്തെ നൽകണമെന്നില്ല. പരസ്പരം ശുഭന്മാരായ ബന്ധുക്കളായ ഗ്രഹങ്ങൾ ആക്ഷി, ഉച്ചം, മൂലത്രികോണം അഥവാ ബലമായിരിക്കുന്ന അവസ്ഥ, സ്വക്ഷേത്രം, മൂലത്രികോണം, ഉച്ചരാശി മുതലായവയെല്ലാം വന്നാൽ അത് നന്മയെ തന്നെ ചെയ്യും.
അതുപോലെ ധർമ്മകർമാധിപ യോഗം വേറൊരു ഭാവത്തിലാണെങ്കിൽ, അഥവാ യോജിച്ചിരിക്കുന്ന 9, 10 ഭാവാധിപന്മാർ വേറൊരു ഭാവത്തിലാണ് യോജിച്ചിരിക്കുന്നതെങ്കിൽ ആ ഭാവത്തിൻ്റെ അധിപൻ അഥവാ ആശ്രയനാഥൻ നല്ല രീതിയിലാണെങ്കിലും ഗുണത്തെ നൽകും. ആശ്രയനാഥൻ്റെ ബലക്കുറവും ആശ്രയസ്ഥാനം ദുസ്ഥാനങ്ങളായ സ്ഥാനങ്ങളും ആണെങ്കിലും ഗുണത്തേക്കാൾ ഉപരി സ്ട്രഗിളിനെ കൊടുക്കാനുള്ള സാധ്യതയേറും. അപ്പോൾ ധർമ്മകർമാധിപ യോഗം നോക്കുന്ന സമയത്ത് ഗ്രഹത്തിൻ്റെ ബലം, സ്ഥാനം, ദൃഷ്ടി, ആശ്രയത്വം വളരെ പ്രധാനമാണ്. പാപഗ്രഹങ്ങളുടെ, അതായത് മറ്റു പാപഗ്രഹങ്ങളുടെ ചേർക്കയോ അഥവാ യോഗമോ ദൃഷ്ടിയോ പരിഗണിക്കേണ്ടതാണ്. ധർമ്മകർമാധിപ പ്ലസ് മറ്റ് യോഗങ്ങളും കൂടി അവിടെ വന്നെന്നിരിക്കാം. ധർമ്മ 9, കർമ്മ 10. ധർമ്മകർമാധിപ സുഖയോഗം ചിലപ്പോൾ ആയേക്കാം 9, 10, 4 യോഗങ്ങൾ. അതുപോലെ ധർമ്മകർമാധിപ വ്യയയോഗമാണെങ്കിലോ 9, 10, 12 യോഗം വന്നാലോ അതിന് വേറൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. ആ സമയത്ത് സ്വന്തം നാട്ടിൽ സ്ട്രഗിൾ ഉണ്ടായേക്കാമെന്ന് കാണിക്കും. ധർമ്മകർമാധിപ അരിഷ്ടയോഗമാണെങ്കിലോ അപ്പോൾ ചില പ്രത്യേക ഫീൽഡിലാണെങ്കിൽ മാത്രം കുഴപ്പമില്ലാത്ത അവസ്ഥയെ കാണിക്കും. അരിഷ്ടതയെ കൂട്ടും എന്നുള്ളത് കൊണ്ട് മെഡിക്കൽ ഫീൽഡ്, പോലീസ്, മറ്റുള്ളവരുടെ കുഴപ്പങ്ങൾ മാറ്റുന്ന ഏതെങ്കിലും തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്കൊക്കെ അത് ഗുണപ്പെട്ടേക്കാം. അപ്പോൾ പ്ലെയിനായി ധർമ്മകർമാധിപ യോഗമുണ്ട് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഫലത്തെ എടുക്കാൻ പാടുള്ളതല്ല. ധർമ്മകർമാധിപ യോഗം ആദ്യമുണ്ടോ എന്ന് നോക്കി പിന്നീട് അത് എപ്രകാരമാണ് ഫലത്തെ നൽകുന്നത് എന്ന് നോക്കി വേണം ഫലത്തെ പ്രവചിക്കാൻ. അതും ദശാബുദ്ധിയിൽ നല്ല യോഗമാണെന്നിരിക്കലും ഫലം കിട്ടണമെങ്കിൽ ദശാബുദ്ധിയിൽ ധർമ്മദശ കർമ്മദശ വന്നാൽ മാത്രമേ അതിൻ്റെ ഫലം പൂർണ്ണമാവത്തുള്ളുകയുള്ളൂ കൂടി ഓർക്കേണ്ടതാണ്. അതുപോലെ ചാരവശാൽ ഗോചരാൽ ഗ്രഹസ്ഥിതി നല്ലതാണെങ്കിലും ഫലം കിട്ടുമെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ ജാതകം പൂർണ്ണമായി വിശദമായി നോക്കണമെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷന് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജ്യോതിഷം പഠിക്കാനും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.